എന്താ
കുട്ടി അമ്മ പണിയെടുക്കണ്ട അമ്മ പണിയെടുക്കണ്ട അറിയണേ കണ്ടോ? എവിടെ കിട്ടും ഇങ്ങനെ സ്നേഹമുള്ള മക്കളെ അല്ലേ?
വീട് അമ്മ പോയിട്ട്
ഉം അമ്മ എന്തെങ്കിലും പണിയെടുത്താലോ മടിന്ന് ഇറങ്ങാതെ കണ്ടോ? എന്താ സ്നേഹം.
കുട്ടി ഇവിടെ നിന്നോട്ടോ, ഇവിടെ നിന്നോ.
സുകന്യ പാത്രം കഴുകാൻ പോവാണ് കേട്ടോ. അപ്പൊ പൊന്നു വേഗം അവള് പാത്രം കഴുകണ്ട പറഞ്ഞിട്ടില്ലേ, അവളുടെ മടിയിൽ കയറിയിരിക്കുക.
ഉം.
ഇതാണ്ടോ ചാത്തപ്പൻ. ഇന്ന് നമ്മള് രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ.
എന്ത്?
രാവിലത്തെ നമ്മുടെ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു എട്ട് മണിയൊക്കെ ആയി. എന്താ രാവിലെ ഇതാ ഇഡ്ഡലിയാണ് കേട്ടോ. ചോറായി, അനിയന് ചോറ് കൊണ്ടുപോകണം. ചോറ് അപ്പോൾ ചോറ് ഉപ്പേരിയൊക്കെ ആയി. ഇനി രാവിലെ മക്കൾക്ക് കഴിക്കാനുള്ളത്, മക്കൾക്കല്ല ഞങ്ങൾക്ക് കഴിക്കാനേ. അനിയന് പിന്നെ ചോറാണ്, നമ്മളെപ്പോഴും പറയാറില്ലേ മതിന്നോ കഴിക്ക് കറിയില്ലാണ്ടല്ലേ. അപ്പൊ ഞാനതാ പറഞ്ഞതേ, അവൻ്റെ അടുത്ത് കറി ചട്നി അരച്ചിട്ട് കഴിക്കാന്ന്. അപ്പോൾ ചട്നി അരയ്ക്കാൻ നോക്കുമ്പല്ലേ ഇവിടെ ഉള്ളിയും കഴിഞ്ഞിരിക്കണു. പിന്നെ തേങ്ങയാണ് പറഞ്ഞു വെച്ചാൽ തേങ്ങയും കഴിഞ്ഞ എൺപത് രൂപ ഒരു കിലോ തേങ്ങയ്ക്ക്. മിഞ്ഞാന്ന് അനിയട്ടെ പോയിട്ട് തേങ്ങ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അത് ഇന്നലെയും കൂടി ആയപ്പോഴേക്കും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇന്ന് തേങ്ങ വാങ്ങാൻ പോയപ്പോൾ തേങ്ങ വാങ്ങിയില്ല. അപ്പൊ നമ്മൾ തെങ്ങിന്ന് തന്നെ തേങ്ങ ഇട്ടു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ തേങ്ങ നമ്മള് ഇവിടെ കൊണ്ട് വലിയ തേങ്ങയായിരിക്കും, ഇത്ര വലിപ്പം ഉണ്ടാവില്ലേ സൂര്യ തേങ്ങ? തേങ്ങ കാണുമ്പോ ഇത്ര വലിപ്പമാണ്. പൊളിച്ചു കഴിഞ്ഞാലോ ഒരു കൂട്ടാനും അതേ ഉണ്ടാവുള്ളൂ, കാമ്പേ ഇല്ല. പേട്ടൻ പറഞ്ഞു തേങ്ങ വാങ്ങണ്ട, കത്തി എടുത്തിട്ട് വരും കുഞ്ഞു. ഇന്ന് ഞങ്ങൾക്ക് നല്ല ദിവസമാണ് കേട്ടോ. പൈപ്പിലൊരു തുള്ളി വെള്ളമില്ല, കിണറ്റിലൊരു തുള്ളി വെള്ളമില്ല. അപ്പൊ ഇന്ന് ഇന്ന് ഞങ്ങൾ കുളത്തിൽ പോയിട്ട് വേണം തിരുമ്പലും കുളി നടത്തണമെങ്കിൽ.
ഞാൻ കൂടും. ഞാൻ മേലെ
ഈയുണ്ടോ? എവിടേക്ക്?
എല്ലാവരും ഉണ്ട് ഇത്രേ,
ഞാൻ മേലെ.
മേലെഴുകാനാ?
മറ്റവര് നീച്ചിട്ടില്ല.
മേലുക ഇങ്ങോട്ട് വെള്ളം കൊണ്ടുവന്നേരം ഇവിടുന്ന് മേക്കഴിക്കാൻ.
ആ ഞങ്ങള് തിരുമ്പാന് തിരു പോയി കേട്ടേട്ടാ. നിങ്ങള് വണ്ടിയും കൊണ്ട് വന്നാതിട്ടോ, തുണിയൊക്കെ എടുത്ത് കഴിയുമ്പേക്കും. അതുകൊണ്ട് എന്താണെന്നറിയോ, വേഗം നമുക്ക് കറിയും വെക്കണം, സാമ്പാർ വെക്കാൻ കഷ്ണമൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി പാത്രം കഴുകണം, ഉള്ളടിച്ചൊരു തുടയ്ക്കണം. അടുക്കളയത്തെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്യാന്ന് വിചാരിച്ചേ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, അതും നടക്കില്ല ഇതും നടക്കില്ല, രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാവുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുക്കളയത്തെ കഴിഞ്ഞാൽ പിന്നെ അടിച്ചേരി തുടച്ചിട്ട് അങ്ങനെ വൃത്തിയിൽ കിടക്കുമല്ലോ. എന്താടി ഏ ചക്കേ? ഈ എന്താ വെയിലിന്റെ ചൂടും കൊണ്ടാണോ എന്താണെന്നറിയില്ല, ദിവസം ചക്ക വീഴുന്നുണ്ട് കേട്ടോ. അതാണെങ്കിൽ ഉപകാ ഉപകാരമുള്ളതാ വെച്ചാൽ കുഴപ്പമില്ല, അത് ഉപകാരം ഇല്ലാത്ത ചക്കയാണ്. ഉപ്പേരി വെക്കാനേ പറ്റുള്ളൂ. ആരായാലും കുറേ നേരം നിൽക്കുന്നത് എത്ര നീളമുള്ളൂ ഓരോ ചോള. നമ്മുടെ ഈ ചക്ക കൊടുക്കണം, എന്നിട്ട് അടുത്ത വീട്ടിലത്തെ ചക്ക പോയി എടുത്തിട്ട് വരണം. പുള്ളി എങ്ങനെയാണ് സ്വന്തം പ്ലാവത്ത് ഈ ചക്ക നേരെയാക്കണമെങ്കിൽ തുണി തിരുമ്പലൊന്നും നടക്കില്ല. എന്താ ഒരു മുറം ചക്ക കിട്ടണമെങ്കിൽ പത്ത് മണിക്കൂർ ചുള പറിക്കേണ്ടി വരും. ഒരു മൂന്നാല് ചക്ക എടുക്കേണ്ടി വരില്ലേ കുഞ്ഞാ? കുഞ്ഞൻ രാവിലെ രണ്ട് ഇഡ്ഡലിയൊക്കെ കഴിച്ചുട്ടോ. പഞ്ചസാര കൂട്ടിട്ട് കഴിച്ച് ചായ കുട്ടിട്ടോ.
ഇല്ല, കുഞ്ഞും കഴിച്ചില്ല. കുഞ്ഞിനെ അതാണ് കൊണ്ടു വെച്ചിട്ടുണ്ട്.
ഒന്നേ ഒഴിച്ചുള്ളൂ, മൂന്നെണ്ണം കൊടുത്താൽ അല്ലേ? ഇന്നലെ ഒന്ന് മഴ പെയ്തല്ലോ.
പൊന്നൂന് കടല ഇഷ്ടാണോ? പൊന്നൂന് കടല ഇഷ്ടാ? പൊന്നു
പൊന്നൂനും പൊന്നൂൻ്റെ അമ്മയ്ക്കും കടല നല്ല ഇഷ്ടാട്ടോ. എനിക്കിത് പറ്റണേ ഇല്ല. എന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ പ്രശ്നം നല്ല ഉണ്ട് കേട്ടോ. അതൊന്ന് നമ്മുടെ മുറം കേട് വന്നതുകൊണ്ട് ഇതൊന്നും ഇങ്ങനെ ചേറി എടുക്കട്ടെ ഇതിൻ്റെ. താത്താ
അതെടുത്താ മതി. പാപ്പ എടുത്താ. എന്നാ കുട്ടിക്കില്ല കേട്ടോ, അത് കുട്ടിക്കില്ല കേട്ടോ, അത് പൊന്നുള്ളതാണേ.
എന്താടാ എന്താ കുഞ്ഞാ?
തിന്ന് കടലേ പൊന്നു, കടല തിന്ന്.
സുകന്യ അവിടെ പാത്രം കഴുകുന്നുണ്ട് കേട്ടാ. ഞാനേ എന്താ മൊത്തം മിറ്റമൊക്കെ ഉണ്ട് അടിച്ചപ്പോഴേക്കില്ലേ, വർക്കൗട്ട് കഴിഞ്ഞ് വന്നപ്പോഴേക്കും മിറ്റടിക്കുമ്പോഴേ നല്ല ബുദ്ധിമുട്ട്. ഒരു രണ്ട് ദിവസം ഉണ്ടാ കൂട്ടുകാർ പറഞ്ഞില്ലേ വർക്കൗട്ട് ചെയ്യണതിൻ്റെ വീഡിയോ എടുക്കുമെന്ന്. നമ്മളിപ്പോൾ പോയിട്ടല്ലേ ഉള്ളൂ, അതിനൊരു മടി മാറിയിട്ട് തന്നെ ഇല്ല. ഒക്കെ ഒന്ന് കുറച്ചും കൂടി ആവട്ടെ, ഒന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. എല്ലാവരെയൊക്കെ ഒന്ന് പരിചയമാവണ്ടേ,
ആദ്യം എങ്ങനെ എടുക്കുക ഒന്ന് പഠിക്കട്ടെ.
ആദ്യം എങ്ങനെ എടുക്കുക എന്നൊക്കെ ഒന്ന് പഠിക്കട്ടെ. അയ്യോ എന്തിനാണ് പോണതെന്നൊക്കെ ചോദിച്ചിരുന്നു. ഞാനപ്പോൾ അത് കുറേ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേട്ടാ, കാരണം ഇങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അതും കൊണ്ട് നമ്മൾ പോവുകയാണ്. ഒക്കെ ശരിയാവുമെങ്കിൽ ഒക്കെ ശരിയായി എന്ന് പറയാലോ അല്ലേ?
അതെ.
അല്ലാതെ കുറച്ച് വലുതായിട്ടാണ് കേട്ടോ. എനിക്കാകെ സങ്കടം എന്താണെന്നറിയോ, വെള്ളമില്ലാത്തത്. ബാക്കി എന്ത് വേണമെങ്കിലും സഹിക്കുക, വെള്ളമില്ലെങ്കിൽ എന്താ ചെയ്യണം. ഇപ്പം നൊക്കെ എത്ര തുണികളാണ് ഇന്നലെ തിരുമ്പിയിട്ടില്ലേ. ഇന്നലെ തുണി തിരുമ്പാനേ പറ്റിയില്ല. വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴേക്കും മഴയും പെയ്യും. നേരത്തെ പോകണം. ഇവിടുന്ന് ഒരു ഒന്നര കിലോമീറ്റർ ഉണ്ട്. ഇവരെയൊക്കെ ഈ ചെറിയവരൊക്കെ എന്താ ചെയ്യുക, ചെറിയവരൊക്കെ കൊണ്ടുപോവുക വണ്ടിയിൽ ഇരുത്തുക ചേട്ടാ. ഇതേപോലെയാണ് കേട്ടോ ഓരോ ഭാഗത്തുനിന്ന് നമ്മുടെ ഇവിടുത്തെ കനാലിൽ വെള്ളം വിടുമ്പോൾ ആൾക്കാർ പോവുക, അതേ അവസ്ഥയാണ് നമ്മുടെ.
കുറച്ച് ദിവസത്തേക്ക് എങ്ങനെ പറയാ, വെള്ളം തോനുള്ള പരിപാടികളൊക്കെ നമ്മൾ നിർത്തി വെച്ചു അല്ലേ സൂന്യെ? ഏ വെളുത്തുള്ളി ഉള്ളി നിങ്ങൾ വിചാരിക്കും എന്തിനാ അത്ര, ചമ്മന്തി അരയ്ക്കാനും കൂടിയാണ് കേട്ടോ. രണ്ട് മൂന്ന് വെളുത്തുള്ളി എടുക്കട്ടെ. ഏയ് പൊന്നാരി, പൊന്നാരിക്ക് രാവിലെ ഒരു ഗ്ലാസ് ചായ നിർബന്ധമാണ്.
ചായം പൂച്ചെടി, ചായം പൂച്ചെടി പാപ്പയാണോ തിന്നണേ?
ചാ സുകന്യേ ഇനി കട്ടൻ കാപ്പി വെക്കാട്ടോ.
ആ ശരി.
പാൽച്ചായ വേണ്ട, അടിക്കല്ലേ എറിയല്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇട്ടാ വെള്ളം കഴുകിയിട്ട് പച്ചമുളക്, വെളുത്തുള്ളി, നമ്മുടെ മുളക് വറുത്ത പുളിയാണ് കേട്ടോ, പുളിഞ്ചാറ്. ചെറിയുള്ളിയാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഇല്ല, അപ്പം ഞാൻ വെല്ലുള്ളി ഇട്ടു കേട്ടോ. പിന്നെ കറിവേപ്പില. നമ്മൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കേ. എന്താ വെച്ചാൽ ചിലപ്പോൾ മക്കൾ ഉച്ചയ്ക്ക് അതന്നെയാണ് കഴിക്കുക. അപ്പം പിന്നെ ഇനി കുറച്ചുണ്ടാക്കിയിട്ട് അവർക്ക് ഇപ്പം തന്നെ കഴിച്ചു കഴിഞ്ഞാൽ ചോറാണോ ചോറിന് ഇന്നതാണോ ചോദിക്കട്ടോ. ഞാൻ ചെള്ളിപ്പൊടി, അതേപോലെ ചെള്ളിപ്പൊടി ഉണക്കച്ചെമ്മീനും മാങ്ങയും ചക്കക്കുരും കൂടെ കറി വയ്ക്കാൻ വിചാരിച്ചാണ്. അപ്പൊക്കും പിന്നെ സാമ്പാറിൻ്റെ കഷ്ണം നുറുക്കിയിരുന്നു. ഇതാ നമ്മുടെ നിലക്കടലിട്ട് കൊടുക്കണ്ടേ. തേങ്ങ ഇല്ലെങ്കിൽ ഇതൊക്കെ തന്നെ നടക്കുള്ളൂ.
ചട്നി അരയ്ക്കാൻ
കറി വയ്ക്കാൻ പറ്റില്ല. കറി വയ്ക്കാതെ ഇവിടെ എപ്പോഴും ഈ തേങ്ങ അരച്ച് കൂട്ടി തേങ്ങ അരച്ച് കൂട്ടിയിട്ടേ ഇവർക്ക് തേങ്ങ ഇല്ലാതെ പറ്റില്ല പറഞ്ഞാലോ. എനിക്ക് തേങ്ങ അരയ്ക്കാത്ത കറികൾ ഇഷ്ടാട്ടോ. എന്താ വെച്ചാൽ എൻ്റെ വീട്ടിൽ തേങ്ങ അരയ്ക്കാത്തത് വെക്കാറുണ്ട്.
കടല
കടല കഴിഞ്ഞു, ഞാൻ ചമ്മന്തിയിൽ കാണാം.
കടല ഏതാ? നിങ്ങൾക്ക് ചട്നി വേണ്ടേ? ഈ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ഞാൻ ചമ്മന്തി അരച്ച് കൂട്ടി വെച്ചാലും ആ എനിക്ക് ഇഡ്ഡലിക്കൊന്നും ചമ്മന്തി മാത്രമായിട്ട് പറ്റില്ല കേട്ടോ. എനിക്ക് ചാറ ഒഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വേണം. തേങ്ങ അരയ്ക്കാതെ സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ ഇവർക്ക് പറ്റില്ല പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യണത്? അത് കഴിച്ച് ശീലാവാണ്ടാണേ.
അമ്മ
ഇതാ നമ്മളിത് വാങ്ങുകയാണേ.
അമ്മ എടുത്തതാ.
നമ്മുടെ ഉണക്കമുളക് എണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടാ, ചൂടാക്കി വെച്ചിട്ടൊക്കെ.
വെളിച്ചെണ്ണ വേണം കേട്ടോ. ഈ ഓയിലിൽ മീൻ വറക്കുമ്പോഴേ ചില സമയത്ത് ഇവിടെ പറയും എന്തിനാ അതിൽ മീൻ വറുത്ത്, നമ്മുടെ ഇഡ്ഡലി ആയിട്ടുണ്ടാവും. എന്താ സോനി എടി പൊന്നൂന് എന്തെങ്കിലും കഴിക്കാൻ കൊടുത്താ നീയേ? അത് തുള്ളി പാലും വെള്ളമാക്കിയിട്ട് കൊടുത്തോക്കാ, എന്നാ ചിലപ്പോ അതിന്റെ വാശി ഉണ്ടാവില്ല. എണ്ണ ഒഴിച്ച് ഇതാ നമ്മള് ഉള്ളിയില്ലേ, ഇതിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ്. ഉപ്പിട്ട് കൊടുക്കട്ടെ. ഇതിലൊരു തക്കാളി വേണമെങ്കിൽ കൂട്ടാട്ടോ. ഈ ചമ്മന്തിയില്ലേ നമ്മുടെ മുളക് ചുട്ടിട്ടും അരക്കിയാച്ചാൽ അടിപൊളിയാണ്. മുളക് നമ്മൾ ചുടുക, ചെറിയുള്ളിയും ചുടുക, എന്നിട്ട് തക്കാളി അതേപോലെ തന്നെ ചുട്ടിട്ട് ചമ്മന്തി അരച്ചാലേ അതൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. നമ്മളപ്പോൾ അത് നോക്കിയില്ല, ഇപ്പോഴാണ് അത് ചെയ്താൽ മതിയായിരുന്നു പറയുന്നത്.
അടുപ്പിൽ തീയില്ലേ?
തീയുണ്ടേ, അത് ചെയ്തില്ല,
ഉം, അത് സാരമില്ല.
ഇനി നാളെ ഉണ്ടാക്കാം. അങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ചെറിയുള്ളിയും അതേപോലെ തക്കാളിയും ഉണക്കമുളകും പാടെ ചുട്ടിട്ട് ചമ്മന്തി അരച്ചാൽ നല്ല ടേസ്റ്റ്. തക്കാളിയുടെ ഈ തൊലിയൊക്കെ ഒന്ന് വെന്ത് വരില്ലേ, എന്നിട്ട് ആ തൊലി കളഞ്ഞിട്ട് ഇത് നല്ല പോലെ വാട്ടേണ്ട ആവശ്യമില്ല, ഇത്ര വാടിയാൽ മതി. ഇവിടെ പണിക്കാരുണ്ടായിരുന്നില്ലേ, അപ്പം അവർക്ക് നമ്മൾ ചമ്മന്തി അരച്ചു കൊടുക്കുമ്പോൾ അവർ ചോദിക്കായിരുന്നു കേട്ടോ, ഇതെങ്ങനെ ഉണ്ടാക്കി എന്നുള്ളത്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയായിരുന്നേ. അവർക്ക് ഇഷ്ടമായിരുന്നു. ദോശയ്ക്ക് ചട്നി കൊടുത്തു കഴിഞ്ഞാൽ ചട്നി ആയിട്ടില്ല, ഈ ചമ്മന്തി മാത്രം കൊടുത്തിട്ട് അപ്പോൾ മുളക് ചുട്ടിട്ട് എന്നിട്ട് വീട്ടിൽ പോയിട്ട് അതേപോലെ മുളക് ചുട്ട് ചമ്മന്തി അരച്ചിട്ട് അവരുടെ ഭാര്യ വിളിച്ച് പറഞ്ഞു കേട്ടോ, പ്രസി ഇതേപോലെ നീ പറഞ്ഞു കൊടുത്തിട്ട് വന്നിട്ട് ചമ്മന്തി അരച്ചു കൊടുത്ത് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞു. എന്താ കുഞ്ഞാ കണ്ടു കേട്ടോ. ഇഡ്ഡലിയായി. ഇനി ഒരാവിയും കൂടി എടുക്കട്ടെ. അപ്പോൾ അച്ചുട്ടിക്ക് ദോശ എത്ര വേണ്ട? ചുട്ടി ദോശ ദോശ ഇഷ്ടമാട്ടോ അച്ചുട്ടിക്ക്. നിനക്ക് ഇഡ്ഡലിയല്ലേ ഇഷ്ടം?
നിനക്ക് idali ഇഷ്ടമല്ല, ദോശ ഇഷ്ടമല്ല, പൊറോട്ടയിലെ ഇഷ്ടം അല്ലേ? അതോ കുഴിമന്തിയോ? നീ കുഴിമന്തിയുടെ ആളല്ലേ നീ
ചിക്കൻ ബിരിയാണി പറ കുഞ്ഞാ, ചിക്കൻ ബിരിയാണി പറ മുത്തേ.
കുഞ്ഞാ? നീ കുഴിമന്തിയുടെ ആളല്ലേ നീ?
അല്ല പറ.
ആ നിലം പൊളിക്കരുത് കേട്ടോ. ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ വെറുതെ പറഞ്ഞതാ.
ഉം.
അമ്മയുള്ളപ്പം അമ്മ തുണി വെച്ചിട്ടാട്ടോ എടുക്കുക. എനിക്കത് സെറ്റാവേയില്ല. കണ്ടോ, നല്ല മയമൊക്കെ ഉണ്ട്.
ആർക്ക് വേൾഡ് കപ്പ്?
നാളെ നമ്മൾ അരി അരച്ചത് കണ്ടില്ലേ, അത് സെറ്റായില്ല, അത് ലൂസായി. ഏട്ടനെയും ഇവിടെ അടുത്ത് ഒരു നമ്മൾ അടുത്തൊരു idali കട ഉണ്ട്. ആ idali കടയത്ത് ഭയങ്കര ഇഷ്ടമാട്ടോ idali. മത്തൻ സാമ്പാറൊക്കെ ഉണ്ടാവൂലേ ഏട്ടാ അവിടുത്തെ. ഇപ്പം പോയി ചമ്മന്തി ഒക്കെ ഉണ്ടാവും.
മത്തൻ സാമ്പാറും ചമ്മന്തിയും idli
ഇപ്പം പിന്നെ അങ്ങനെ പോവാറില്ല.
പൊടി.
ഇപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ ശരിയാവാൻ തുടങ്ങി. മറ്റേത് idali ഉണ്ടാക്കുമ്പോഴേ കല്ല് പോലെ ഉണ്ടാവും ചില സമയത്ത്. കണ്ടില്ലേ, നമുക്കിങ്ങനെ കിട്ടുമ്പോൾ തന്നെയല്ലേ എന്തോ ഒരു സന്തോഷമായിരിക്കും.
തുണി വെച്ച് കഴിഞ്ഞാൽ ഇതിനേക്കാളും എളുപ്പത്തിലുണ്ട് പൊട്ടിയെടുക്കായി.
പൊട്ടിയെടുക്കുക ശരി, ഇങ്ങനെ സെറ്റായി കിട്ടുമ്പോൾ തന്നെ എന്തോ ഒരു ഇതാ കണ്ടില്ലേ. ഇല്ലെങ്കിൽ ഏ ചായ തോനെ വെച്ചളേ, എന്താണെന്നറിയോ, ഇനി ചായ വെക്കണ്ട.
സുനി ചായ ഉണ്ടാക്കണ കാപ്പിയോ?
ചായ കുടിക്കും. ചായ ഇന്നലെ കാപ്പി വെച്ചിട്ട് എന്തിനാ തൂത്തറായത്?
അയ്യോ, അപ്പം ഉള്ളതവിടെ പറയണേ, ഞാനെങ്ങനെ അറിയുന്നു?
ആ, ഇന്ന് രാവിലെ ഞാൻ തൂത്തളഞ്ഞ് കാപ്പി. ഇവിടെ കാപ്പി വെച്ച ആർക്കും വേണ്ട.
ഞാനിപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയിൽ എന്താ വെച്ചാൽ വല്ലാണ്ട് ചായ കുടിക്കണില്ല വിചാരിച്ചിട്ട് ചായ കുടിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ ചായ കാണുമ്പോഴേക്കും കുടിക്കാൻ നിൽക്കണതാണ് കേട്ടോ. നമ്മൾ അരച്ചു, അതിൽ ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കലക്കി പാരട്ടെ. എന്താടി ഇന്ന് പാല് ഇത്ര വേഗം കഴിഞ്ഞ്?
ആ.
പാലും പച്ചവെള്ളം പോലുള്ള പാലില്ലേ.
ഉം.
ചമ്മന്തിയും കൂടി അരച്ചേക്കട്ടെ. എന്ത് ആവണോ ആവണോ?
എന്ത് എന്ത് കുഞ്ഞാ ചമ്മന്തി അന്വേഷിച്ച് വന്നാണോ?
അവന് ചട്നി അരച്ച എന്നാൽ പിന്നെ ഒക്കപ്പാടെ ഇങ്ങോട്ട് കഴിച്ചു കഴിഞ്ഞിട്ടേ ആ പാത്രങ്ങളും കഴുകിയേക്കാലോ.
ആ കുഞ്ഞിന് ചം ചട്നിയല്ലോ, ചട്നിയാണല്ലോ വേണ്ടത്, ചമ്മന്തി അല്ലല്ലോ അല്ലേ?
സുകന്യക്ക് ചമ്മന്തിയാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് രണ്ടും വേണം. പൊടി ഉണ്ടെങ്കിലാണ് അനിയേട്ടന് ഇഷ്ടം. അതാണ് പൊടി കഴിഞ്ഞേക്കണു. പൊടി ഉണ്ടാക്കി വെക്കാം കേട്ടോ. ഒരു കുപ്പിയിൽ ഫ്രിഡ്ജിലാക്കി വെച്ചാൽ മതിയല്ലോ.
ഫ്രിഡ്ജിലാക്കി വെച്ചിട്ട് കാര്യമില്ല, അത് തണുത്താ പിന്നെ എന്തിനാ പറ്റുന്നു?
കുപ്പിയിലാക്കി എങ്ങനെ ഇതാവുക?
കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടല്ലേ, കുപ്പിയിലാക്കി വെക്കുക, തണുത്താ പോയത്.
ഇഡ്ഡലിപ്പൊടി, ദോശപ്പൊടി, സാമ്പാർ പൊടിയില്ലേ. ഇനിയിപ്പോൾ ദാ വിഷു ആയില്ലേ.
വിഷു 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 കൈനീട്ടൊക്കെ ആരൊക്കെ തോനെ തരിക എനിക്കറിയില്ല.
കുഞ്ഞൻ തരും. കുഞ്ഞ് ചില്ലറാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുഞ്ഞ
എല്ലാ സ്ഥലം നോക്കിയാ.
ഉപ്പ് കണ്ടോ, ഉപ്പേ കുറച്ച് കമ്മി ഉണ്ടായിരുന്നു.
എന്താ കുഞ്ഞ?
ഇനി കടുക് താളിച്ചെടുത്തേ. കുഞ്ഞോ കഴിക്കാൻ നോക്കിക്കോളി ഓരോരുത്തർ ഓരോരുത്തർ. പൂരപ്പറമ്പ് പോലെയാണ് കേട്ടോ കിടക്കണത്. ഒക്കെ വൃത്തിയാക്കാണ്ട് എന്താ നമ്മളെന്നാ രാവിലത്തെ ഒക്കെ ഉണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലത്തെ കഴിഞ്ഞാലേ ചായ പോയേക്കണു ഇതിന്. അപ്പം ഈ ചട്ടീന് കഴുകാനുള്ളതല്ലേ, അപ്പം ഇതിൽ തന്നെ ഞാൻ കടുക് വലിക്കാനുള്ളത് കൊടുക്കട്ടെ. അച്ചുട്ടിയേ, ആ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം കഴുകി തന്നാൽ നിനക്ക് വേഗം ഞാൻ അതുണ്ടാക്കി. കുഞ്ഞു കുഞ്ഞു കഴിച്ചോന്നവാ. കുഞ്ഞു കഴിച്ചോ? അച്ചുട്ടി ചമ്മന്തിയാ വേണ്ട ചട്നിയാ വേണ്ടേ? എന്നാ വാ അമ്മുവാ.
കുഞ്ഞിന് വേണ്ടേ? കുഞ്ഞിന് വേണ്ടടാ. ഏ ചോറും കൊണ്ട് ചമ്മന്തിയാന്നോ? എന്താ പറയണേ?
ചമ്മന്തി
ചട്നി വേണ്ടേ ഇപ്പോൾ?
കൊണ്ടേ കൊടുക്കും. കഴിച്ചോളി എല്ലാവരും. ഏട്ടാ അപ്പം നമുക്ക് കഴിക്കില്ലേ?
കഴിക്ക് കഴിക്ക്, വിശക്കണം.
കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. ഒഴിക്കട്ടെ ചട്നി? അപ്പോഴേ
ചായ എടുത്തന്നോ?
ചായ എടുത്ത് തരാം കേട്ടോ. ചട്നി ഇത് ആർക്കാ വേണ്ടത്?
ഇതാർക്കുള്ള
നിനക്ക് വേണോ?
എനിക്ക് ചായ നമുക്ക്
ഓ ചമ്മ അവൾക്ക് ചട്നി വേണ്ട അത്രേ. അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. എന്താണ്ടോ
ചായ വെച്ചോ?
എല്ലാവർക്കും ചമ്മന്തിയുടെ ആൾക്കാരാണ് കേട്ടോ. അപ്പം അധികം എല്ലാവർക്കും ചമ്മന്തി വേണം കുട്ടികൾക്ക്. അപ്പോൾ കഴിച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. ചായ എടുക്കില്ലേ? ചേട്ടാ ഇരിക്കി ബാ. ഇഡ്ഡലിയായി, idali കഴിക്കൽ കഴിഞ്ഞു. ഇനി സാമ്പാർ വെക്കാനുള്ളത് അടുപ്പത്ത് വെക്കട്ടെ.
എന്റെ ദൈവമേ, ഇതെന്താടി ഇത് കഷ്ണം ഇത്ര വലുത്? ഏ സുകന്യ കഷ്ണം നുറുക്കി വെച്ചതാണ്. നോക്കിയൊക്കെ സാമ്പാർ കഷ്ണം,
കൂട്ടാൻ കുറച്ച് വലിയ കഷ്ണമാണ്.
വല്ലാത്ത ജാതി. കണ്ടോ ഒക്കെ ഓരോന്ന് ഇളവൻ. ഇന്നലെ എന്താ അമ്പത് രൂപയുടെ പച്ചക്കറി കിറ്റില്ലേ, അമ്പത് രൂപയുടെ വാങ്ങിയതാണ് കേട്ടോ. അതിലുള്ളതാണ് ഇപ്പോൾ ഇത്. ഒരു കഷ്ണം കുമ്പളങ്ങ, ചെരങ്ങ, ചെരങ്ങ തളിച്ച നല്ല ടേസ്റ്റല്ലേ ചെരങ്ങ ഒക്കെ. ഒക്കെ നോക്ക് എത്ര വലിയ കഷ്ണാക്കിയിട്ടാണ്. എന്താണെന്നറിയോ, ഈ പാത്രത്തിൽ സാമ്പാർ വെക്കുന്നത് കുറച്ച് തോനെ വെക്കാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ സാമ്പാറിനെ. എന്നാൽ പിന്നെ നമുക്കിനി വൈകുന്നേരത്തേക്കും idali ഉണ്ടാക്കാനുള്ള മാവ് ഉണ്ടായിരിക്കണം. അപ്പോൾ തോനെ വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലിക്ക് നല്ല സാമ്പാർ വേണ്ടേ ചേട്ടാ?
ഉം.
എല്ലാം പാടെ ഒന്നിച്ചിട്ടൊക്കെ കേട്ടോ. അപ്പം നമ്മൾ അടിച്ചൊരു തുടയ്ക്കുമ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ വേവും. കഷ്ണങ്ങൾ നല്ല വെന്ത് തുടങ്ങിയ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ബാക്കിയുള്ള വഴുതനങ്ങ അങ്ങോട്ട് മാറ്റി. അമ്മോ അമ്മോ,
ഞാനുണ്ട് ഞാനുണ്ട്
ഏ എങ്ങണ്ട് ഈ ക്ലാസ്സുകളില്ലേ, ഇതൊക്കെ നിങ്ങൾ കൊണ്ടുവന്ന് കഴിച്ചതല്ലേ? ആ ക്ലാസ്സുകളൊക്കെ ഒന്ന് കൊണ്ടേക്ക.
ഞാനതാ അവിടെ തന്നെ വെച്ചു.
എവിടെ ആ ക്ലാസ്സുകൾ കൊണ്ടുവച്ച കിച്ചിട്ടാ?
ഞാൻ ഒന്നെടുത്തുള്ളൂ.
അബുദാന്റെ
ഓരോന്ന് പിന്നെ ഉണ്ടാക്കണത്
ഒന്നെടുത്താല് രണ്ടെടുത്താല് കൊണ്ടൊക്കെ.
ഓക്കെ, ഇത് കൊണ്ടേ പറ്റില്ല.
എന്തിനാണത് കണക്ക് പറയാൻ നിൽക്കണത്?
ഇത് ഞാൻ കൊണ്ടേ പറ്റുമോ?
ഒന്നെടുത്ത് രണ്ടെടുത്ത് പറഞ്ഞ് കണക്ക് പറയാൻ നിൽക്കണോ?
കളർ ഇത് ഇവര് കളർ കൊടുക്കുന്നതാ കേട്ടോ. ഇവിടുന്ന് എന്തെങ്കിലും എടുത്ത് മാറ്റി വെച്ചാൽ ചിലപ്പോൾ ഒക്കെ ആവശ്യമുണ്ടാവും. ഇന്നലെ ഇതാ ഈ പാത്രമൊക്കെ കൊണ്ടേക്ക. ഇതാരാ ഈ ഇവിടെ, ഇതാരത് ഇവിടെ കൊണ്ടുവന്ന്?
ഇതാ അതിങ്ങനെ പൊട്ടി.
അതാ ഇതാരത് കൊണ്ട് ഇതൊക്കെ കഴുകാളോടത്ത് കൊണ്ടുവച്ചിട്ട് വന്നാ. നിങ്ങൾ കഴിച്ച പാത്രങ്ങളല്ലേ അത്, നിങ്ങൾ തന്നെ അങ്ങോട്ട് ദിവസം കൊണ്ടുവച്ചിട്ട് വരും. ഈ മേശ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇതിൽ ആരും കഴിക്കാതിരിക്കണില്ല, എല്ലാവരും
ഇത് ഞങ്ങളുടെ ക്യാരം ബോർഡ്
ഇതിൽ ക്യാരം ബോർഡ് കളിക്കുന്നതായിരിക്കും. ഈ പട്ടച്ചൂലും കൊണ്ട് അടിക്കുമ്പോഴേ എനിക്കിഷ്ടം പട്ടച്ചൂലും കൊണ്ട് അടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ
അമ്മ കുളത്തിലുണ്ടോ? ഞാൻ ആദ്യം നോക്കിയോട്ടെ.
ഏ അവിടെ. അപ്പോൾ കട്ടച്ചൂലും കൊണ്ട് അടിക്കുമ്പോൾ നല്ല സുഖം, വേഗം പൊടിയും കാര്യങ്ങളൊക്കെ പോവും. കണ്ടോ, ഇത്രയും ഇവിടെ ഉണ്ട് കേട്ടോ മക്കളുടെ. ഇതിൻ്റെ ഇരട്ടിയുണ്ട് ഇനി വേറെ തുണികൾ കുളിറൂമിലൊക്കെ. എത്ര ഒന്ന് ഉച്ച കഴിഞ്ഞാലേ സുകന്യയുടെ പിന്നെ വേറെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരുമ്പൽ തന്നെയായിരിക്കും പണി പറഞ്ഞില്ലേ. പിന്നെ ഇവര് പോകാൻ വേണ്ടിയിട്ട് കാത്തിക്കുകയാണ് കേട്ടോ.
കുഞ്ഞും പോണുണ്ടോ? കുഞ്ഞും പോണില്ല എന്നല്ല പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നത് കേട്ടല്ലോ. ഈ കേട്ടില്ല?
അടുത്ത വീട്ടിൽ ആദ്യമൊക്കെ നമ്മൾ കുളത്തിക്ക് പോണതിൻ്റെ മുമ്പ് എന്താ ചെയ്തിരുന്നറിയോ? അവരുടെ ആ മത്സ്യത്ര വീടില്ലേ, അവിടെ കല്ലുണ്ട്. ആ കല്ലിന് അവിടെ കൊണ്ടുപോയി തിരുമ്പിടുക കേട്ടോ ചെയ്തിരുന്നത്. അവിടെ നിന്ന് തിരുമ്പിയിട്ട് നമ്മളിങ്ങോട്ട് വരും. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യുന്നത്.
ഇത് വിരിയോ ആദ്യം? ഇതാദ്യം വിരിയ. ഇത് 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 നടുക്കിൽ നിൽക്കണത് ആദ്യം.
അതായി
പൊന്നസ് ഇത് പിടിച്ച് വലിക്കണേ. ഇത് മുകളിലേക്ക് വെക്കണം.
എന്താ മക്കളുടെ എങ്ങനെ പറയാ
തെറ്റിയൊക്കെ വണ്ടി വണ്ടി കൂടെ ആവേണ്ടത് ഇറക്കല്ലേ.
ഏട്ടാ, മക്കളുടെ കോലം നോക്കിയേക്ക് കുളിക്കാണ്ട്.
ഇങ്ങനെ വെക്കണം.
ഇത് ഏ കുന്നത്തെ കുളത്ത് പോയാൽ തന്നെ എന്നാ കാര്യങ്ങൾ നടക്കുള്ളൂ.
കുന്തോളത്ത് പോണ്ടോ? കുന്തോളത്തേക്ക്
രണ്ട് കുട മൂന്ന് കുട കോരി കൊണ്ടുവരാ ഇവിടുന്ന് കോരി.
അത് കെട്ടിച്ച പോലെ കെട്ടിക്ക.
ഏ എന്ത് ഇപ്പം നല്ല രസമുണ്ട് അല്ലേ ഒക്കെ പച്ചപ്പായിട്ട് കാണാൻ.
അത് കെട്ടിച്ച പോലെ
നക്കെ തെളിഞ്ഞു.
രാവിലെ അത് വെള്ളപ്പൂ
അല്ല, ഇനി വിഷു ആകുമ്പോഴേക്കും നിറച്ച് പൂവുണ്ടാവട്ടെ, എന്നാൽ പിന്നെ തലയിൽ ചൂടാലോ.
തല ചൂടാ.
അതിന് ചൂടാ പറഞ്ഞാലും ഇവർക്ക് ആർക്കും കോർക്കറിയില്ല, എനിക്ക് മാത്രമേ കോർക്കറിയുള്ളൂ. ഇതിൻ്റെ ഇടയിൽ കൂടെ ഏ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാനിനി കോർത്ത് കൊടുത്ത മേമി മക്കളും തലയിൽ വെക്കും, അല്ലാതെ ഒരാൾ കോർക്കില്ല.
സൂചി നൂലുകൊണ്ട് കൂർക്കറിയാം. സൂചി നൂലുകൊണ്ട്
കോക്ക് കോർക്കാറ്
കോർക്കല്ല, കോർക്കൽ, മാല കോർക്കൽ.
കോർക്കൽ മാല കോർക്കൽ.
മുണ്ടമ്പുള്ളി കഴിഞ്ഞ സീനാണ്.
ആ മാല തലയിൽ വെക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. ഇക്കും വേണം തോനെ, ഇക്കും വേണം തോനെ പറയൂ. മൂന്ന് പെണ്ണുങ്ങൾക്കും അറിയില്ല. ഞാൻ ഏ ഞാൻ ഞാൻ എൻ്റെ വീടിൻ്റെ താഴത്തെ ഞങ്ങളുടെ അമ്പലമല്ലേ, ഞങ്ങൾ ഞങ്ങളുടെ അമ്പലത്തിൽ ഞാൻ എൻ്റെ എന്താ ഞാൻ വലിയ കുട്ടി ആവണ വരെ കേട്ടോ, വലിയ കുട്ടി ആവണ വരെ ഞാൻ സുന്ദരച്ചൻ്റെ കൂടെ മാല കെട്ടാൻ പോകും.
അമ്മ അമ്പലത്തിൽ മാല കെട്ടിയതാ.
പൂമാല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൂമാല കെട്ടിയിട്ട് ദേവിക്ക് ഇങ്ങനെ ചാർത്തി കൊടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മാല കെട്ടാനറിയാം. അപ്പം അതന്നെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് പെൺകുട്ടികൾ വേണേ ഭഗവാൻ. എനിക്ക് പെൺകുട്ടികളെ പൊതുവെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെക്കൻ കുട്ടികളെ ഇഷ്ടമല്ലാന്നല്ല പറയുന്നത്, പെൺകുട്ടികളോട് പ്രത്യേകിച്ചൊരു ഇഷ്ടമാണ്. അവർക്കിങ്ങനെ നമ്മൾ കണ്ണൊക്കെ എഴുതി പൊട്ടക്കെട്ട് അതുപോലെ മാലയും വളയൊക്കെ ഇട്ട് നല്ല കാണാൻ നല്ല രസമല്ലേ. അങ്ങനെ രണ്ട് ഭാഗം കൊമ്പൊക്കെ കെട്ടിയിട്ട് ആ ചെറുപ്പത്തിലുള്ളത് ഇപ്പൊ തോന്നുന്നുണ്ട് പറഞ്ഞത് കേൾക്കാതിരിക്കുമ്പോ.
ആ വെറുതെ അല്ല, ഈ അന്ന് പ്രാർത്ഥിച്ചേർന്നില്ലേ? വെറുതെ അല്ല ഈ കൊമ്പും ചുള്ളിയൊക്കെ ഉള്ളത് ദൈവം
ഏ ഇപ്പൊ എനിക്ക്
ഈ കൊമ്പ കൊമ്പത്തീരെ ദൈവം തന്നത്.
ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് എൻ്റെ അമ്മോ പെൺകുട്ടികൾ എന്താ പറഞ്ഞത് കേൾക്കാതെ ചെയ്യുമ്പോ പറഞ്ഞത് കേൾക്കാതെ ചെയ്യുമ്പോ എനിക്ക് തോന്നുന്നുണ്ട് ഏ ഇവരൊക്കെ എന്താ ദൈവം പറഞ്ഞാ കേൾക്കണ കുട്ടികൾ.
എപ്പോഴാ പോണ്?
ഏ ആ ഇപ്പൊ ഇവർക്ക് ഇപ്പൊ ആകെയുള്ള ഒരു ചോദ്യമാണ് കേട്ടോ, അമ്മമ്മ വീട്ടിലേക്ക് എപ്പോഴാ പോണ്? ഇതന്നെയാണ് കിച്ചുവിൻ്റെയും ചോദ്യം. ദിവസം കിച്ചു രാവിലെ അയ്യാ ചോദിക്കും എപ്പോഴാ നമ്മൾ അമ്മമ്മയുടെ അവിടേക്ക് പോകണം, ഇല്ലെങ്കിൽ അമ്മമ്മയുടെ അടുത്ത് ഇങ്ങോട്ട് വന്ന് നിൽക്കാൻ പറയാന്ന്.
അങ്ങോട്ട് പോയാ മതി.
ഏ ഒരു ചക്ക ഉണ്ടോ? ഈ ചക്കന്ന് വെറുതെ വെട്ടി വെക്കണം കേട്ടോ. ഏ വത്തലുണ്ടാക്കണമെങ്കിലേ എല്ലാരും പാടെ കൂടി ആ പൈപ്പൊന്ന് തുറന്ന് നോക്കിടാ കിച്ചുട്ടാ. ഏ എന്താ പൈപ്പൊന്ന് തുറന്ന് നോക്കി. ആരും ചെയ്യാനില്ലേ. ആ ചക്ക പൊടിക്കണ്ട, പൊന്തിക്കണ്ട, എടുപ്പ് കേട് വരും. അപ്പോൾ നമ്മുടെ ഇനി കറിയും കൂടിയായി മീൻ വന്നിട്ട് വറക്കാലേട്ടാ. അപ്പോഴേ ഇല്ലല്ലോ പഴുത്തോ? അത് വാടി പഴുത്തോ? അതും കൂടി ഒന്ന് വെട്ടട്ടെ കേട്ടോ. അവനത് പഴുത്തു വിചാരിച്ചിട്ട്
മണ തരണ്ട അച്ചു,
മണം വരുന്നുണ്ടേ അവളുടെ മൂക്കട. കോടാലിയോ?
വേഗം എടുത്തിട്ട് വാ,
ഏ വാടിക്കാണ് കേട്ടോ. ചക്ക ചവിട്ടാൻ പാടില്ല.
വെട്ട്. ഏയ് ഇതിനെന്തോ വേറെന്തോ പ്രശ്നമുണ്ടല്ലോ, മൊത്തത്തിൽ വശപശ ഇല്ലല്ലേ?
ഇതൊക്കെ വാടിപ്പഴുത്തൊക്കെയാണ് വെയിലിൻ്റെ ചൂട് കാരണേ.
മധുരണ്ട കുഞ്ഞാ നോക്ക്,
പക്ഷെ നല്ല മണമുണ്ട് എന്തായാലും. ഇത് കളയണ്ട കേട്ടോ. ഓ ഈ ചുള എടുക്കണമെങ്കിലേ നാല് മണിക്കൂർ പണിയെടുക്കേണ്ടി വരും.
മധുരണ്ടോ?
ഓ നല്ല മണമുണ്ട്.
മണമുണ്ടാവും, മണം തന്നെ ഉണ്ടാവില്ല.
ഇപ്രാവശ്യം എങ്ങനെ നമ്മളൊരു ചക്ക വരട്ടുക ദൈവേ
അച്ചോ മധുരണ്ടോ?
അല്ലേ? എങ്
ചക്ക തിന്നും പോലെ ഉണ്ട് തോന്നുന്നു ചിലപ്പോൾ അല്ലേ?
മധുരമുണ്ടോ? എന്താ തോന്നണ്?
മധുരില്ലല്ലോ. ഈ ച ഈ പ്ലാവത്തെ ചക്ക നന്നല്ലേ, അതിന് പുളിച്ചിട്ടുമില്ലേ?
ഏ വയറുവേദന എടുത്തിട്ട് നിന്നാ
വെറുതെ കയ്യിൽ മുളഞ്ഞേക്കാൻ തന്നെ ഉള്ളു.
കണ്ടോ? എപ്പോഴാ പോണ എപ്പോഴാ പോണെന്ന് ചോദിക്കാൻ തുടങ്ങി. ഈ മഴയും പെയ്യാൻ തുടങ്ങി. കനാലിൽ ഇവിടെ വെള്ളമായാലാണ് നമുക്കിനി കിണറ്റിൽ ഒരു സമാധാനത്തിലിരിക്കാൻ പറ്റുള്ളൂ. മറ്റേത് ഇനി ഒരു പതിനൊന്ന് മണിയായേ പോകണം.
കിണറ്റിൽ സമാധാനമായിട്ടിരിക്കും.
ആ കിണറ്റിലല്ല, നമുക്ക് ഇവിടെ ഇരിക്കാൻ ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ എന്ന്.
കനാല് വെള്ളം വന്നാൽ കിണറ്റിൽ സമാധാനമായിട്ടിരിക്കാൻ പറ്റുമോ?
കനാലിൽ വെള്ളം വന്ന് വെള്ള എൻ്റെ ദൈവമേ, അറിയാതെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയണേനൊക്കെ ഇങ്ങനെ പറയാൻ പറ്റുമോ? എല്ലാം തികഞ്ഞവരാണോ നിങ്ങളെല്ലാവരും? ഓ
ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ അതിന്.
അല്ലേ സുകന്യേ,
തികഞ്ഞവരാണോ തികഞ്ഞവരല്ലല്ലോ എന്നല്ലല്ലോ പറഞ്ഞത്.
ഞാൻ എന്താ ഒരു ഒരബദ്ധം ഏതാശാനും പറ്റും പറഞ്ഞ പോലെ എൻ്റെ അബദ്ധമാണിത്.
കിണറ്റിരിക്കണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞല്ലോ.
ആ ഇടയ്ക്ക് നമ്മൾ പറയുമ്പോൾ തെറ്റിപ്പോട്ടോ, അതെനിക്ക് തന്നെ മനസ്സിലാവണുണ്ട്. എത്ര എന്താ ഏ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, അത് മാറ്റാൻ ശ്രമിച്ചാലും പിന്നെ അങ്ങനെ വരികയാണ് എന്നുള്ളത് കേട്ടോ.
നന്നായി മനസ്സിലാവാറുണ്ട് അമ്മയ്ക്ക്, നന്നായി മനസ്സിലാവാറുണ്ട്.
മക്കളോട് പറയാറുണ്ട്, ഞാനിങ്ങനെ പറയണു പറഞ്ഞിട്ട് നിങ്ങൾ പറയരുത് എന്നുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നല്ല മഴ പെയ്യാനൊന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും. നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ കനാലിലെയും കുഴിയിൽ വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് വേഗം ഉറവുണ്ടാവും കേട്ടോ. ഉറവുണ്ടാകുമ്പോൾ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും.
മഴ പെയ്യുമ്പോ ഇയാൾ കുളിക്കട്ടെ.
പാത്രം പിടിച്ചിട്ട് ഇങ്ങനെ നിന്നാളി. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.